നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസാണ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് മാർക്കസ് മർഗുലോ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർക്കസ് മർഗുലോ റിപ്പോർട്ട് ചെയ്തിങ്ങനെ I S L experience ഒരു പ്ലെയർ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള ഒരു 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 ടോക്കൺ എടുക്കുന്നുള്ള ഒരു കാര്യമായിരുന്നു മാർക്കസ് അറിയിച്ച്. അപ്പോൾ ഈ ഒരു പ്ലെയർ ഏകദേശം ആരാണ് നമുക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലെ കിടക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിളാക്കി ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം എന്തായാലും വീഡിയോയിലെ കിടക്കുമ്പോൾ നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ റിപ്ലൈ തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പം ചില റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറഞ്ഞാൽ മോഹൻ ബഗാൻ സൂപ്പർ താരമായിട്ടുള്ള അർമാൻഡോ സാദിഖാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രീക്ക് ദേവന്റെ ദിമിത്രിയോസിന്റെ പകരക്കാരനായിട്ട് അർമാൻഡോ സാദിഖാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്ത നമുക്ക് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറയുന്നത്. Sadiq I S L experience player തന്നെയാണ്. I S L ഒരു സീസണിൽ എട്ട് ഗോൾ, കഴിഞ്ഞ സീസണിലാണ് അദ്ദേഹം വന്നത്. ഈ സീസണിൽ എട്ട് ഗോളുകളാണ് അദ്ദേഹം മോഹൻ ബഗാന് വേണ്ടി നേടിയിട്ട്. മോഹൻ ബഗാന്റെ മികച്ച സ്ട്രൈക്കർ തന്നെയാണ് അർമാൻഡോ സാദിഖ്. എന്തായാലും അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ട് നമുക്ക് നിലവിൽ ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾക്ക് അനുസരിച്ച് പറയുന്നത്. സാദിഖ് മികച്ചൊരു പ്ലെയർ തന്നെയാണ്. I S എല്ലിൽ ഏറ്റവും മികച്ച സ്ട്രൈക്കർ തന്നെ പറയാൻ പറ്റിയ ഒരു പ്ലെയർ തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രിയോസ് ഡയമന്റോക്കോസിനെ പകരക്കാരനായിട്ട് കൊണ്ട് അർമാൻഡോ സാദിഖ് വരുന്നുള്ള വാർത്ത നമുക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്യാം. എന്തായാലും അർമാൻഡോ സാദിഖ് വരുമോ ഇല്ലയോ നമുക്ക് ഇന്നലെ കണ്ടു തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.